നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹൈദരാബാദിലാണ്. ഹൈദരാബാദിലെ മറ്റൊരു ദിവസത്തെ കാഴ്ചകളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞങ്ങൾ രാവിലെ റെഡിയായി ഞങ്ങളെല്ലാവരും കൂടെ അമ്പലത്തിൽ പോയി ഇറങ്ങിയതാണ്. അപ്പോൾ അതാ അമ്പലത്തിലെത്തിയിട്ടാണ് ഞാൻ വീഡിയോ എടുത്തത്. അപ്പോൾ ഇന്നാണ് നമ്മുടെ ധ്രുവൂട്ടൻ്റെ birthday. അപ്പോൾ ഞങ്ങളെല്ലാവരും ഉണ്ട് അമ്പലത്തിൽ. ഓക്കെ, അപ്പോൾ വൃശ്ചികമാസം അങ്ങോട്ട് ആരംഭിക്കല്ലേ. നല്ല അയ്യപ്പന്മാരുടെ തിരക്കാണ് ഇവിടെ. എന്താ നമ്മുടെ ഇവിടെ ഒരു ക്ഷേത്രത്തിൻ്റെ പണി നടന്നുകൊണ്ടിരിക്കുന്നു. നമ്മളിപ്പോൾ പോകുന്നത് അയ്യപ്പ ക്ഷേത്രത്തിലാണ്, അത് കുറച്ച് മുകളിലായിട്ടാണ്. അപ്പോൾ ഇന്നത്തെ ഈ ധ്രുവൂട്ടൻ്റെ സ്പെഷ്യൽ birthday വീഡിയോയിൽ എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ദേ നമ്മുടെ പിറന്നാൾ കൂട്ടം അവിടെ ഇരിപ്പുണ്ട്. നല്ല ഹായ്. ചെറിയൊരു തണുപ്പുണ്ട്, അതുകൊണ്ട് ഒന്ന് ചെറുതായിട്ട് മൂടി വെച്ചേക്കുക. ഓക്കെ, അപ്പോൾ ധ്രുവൂട്ടൻ്റെ അപ്പപ്പന്മാരെല്ലാം ഉണ്ട്. അപ്പപ്പനും അമ്മമ്മയുണ്ട്. ഒരമ്മമ്മ അതോ അവിടെ നിൽക്കുന്നു, ഒരപ്പപ്പൻ ദേ നിൽക്കുന്നു. അപ്പോൾ ധ്രുവൂട്ടൻ്റെ പിറന്നാൾ ദിവസമല്ലേ, എന്തെങ്കിലും ഒന്ന് പറഞ്ഞേരെ.
ഇന്ന് കുഞ്ഞിൻ്റെ ഒന്നാമത്തെ പിറന്നാളാണ്, നവംബർ 15. അതിന് നാട്ടിൽ നിന്ന് അളിയൻ വന്നിട്ടുണ്ട്. വേറൊരളിയൻ പിട്ടാപ്പട്ടിയാൽ നിന്ന് മറ്റൊരു സമ്മാനം. ഒരു തുടങ്ങുന്നുണ്ട്. രാജി എല്ലാവരും ഉണ്ട്. കണ്ണനും ചക്കരയും കൂടെ റെഡിയാകുന്നുള്ള അവർ വരും.
റെഡിയാണ്.
നമ്മൾ തൊഴുതച്ച് എല്ലാം അവിടെ ഇരിക്കുമ്പോഴത്തേക്ക് അവരിങ്ങനെ വരും.
അപ്പോൾ ധ്രുവൂട്ടൻ്റെ അച്ഛനും അമ്മയും എന്താ ഇപ്പോൾ വരത്തേ ഉള്ളൂ. അവർ രാവിലെ റെഡിയായി ബൈക്കിനകത്ത് വരും. ഇവിടെ അടുത്താ, നമ്മുടെ ഫ്ലാറ്റിന് തൊട്ടടുത്താ കേട്ടോ.
പരമശിവനല്ല, ഇത് നമ്മുടെ ഹനുമാൻ സാറ്. വാല് കണ്ടില്ലേ ഇവിടെ?
അപ്പോൾ ഇത് ഈ ക്ഷേത്രത്തിനെ കുറിച്ച് പറഞ്ഞാൽ, ഇത് ഇപ്പം നമ്മൾ ഏത് ക്ഷേത്രമാണ് ഇത്?
ഇത് ക്ഷേത്രം പിന്നെ അയ്യപ്പൻ്റെ ക്ഷേത്രമാണ്. ഇപ്പം അനുബന്ധമായിട്ട് മറ്റ് ക്ഷേത്രങ്ങൾ ഇവിടെ പണിയുന്നുണ്ട്.
ആ
ഇത് കണ്ടോ ഇവിടെ.
ആ ആ ആ
അതിനുശേഷം ഇത് സായിബാബയുടെ ക്ഷേത്രം, സായിബാബ മന്ദിരമാണ്. പിന്നെ ഒരു അധികായ പ്രതിമയുണ്ട് ഇവിടെ.
ഹനുമാൻ ആ
ഞാനിതിനെക്കുറിച്ച് കഴിഞ്ഞ പ്രാവശ്യം ഒരു വീഡിയോ ചെയ്തിരുന്നു ഹനുമാൻ സ്വാമിയുടെ. ഈ സ്ഥലത്തിൻ്റെ പേരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് പ്രഗതി നഗറാണ്.
അല്ല, ഈ സ്ഥലത്തിൻ്റെ പ്രകൃതി. ഓക്കെ.
Kukatpally housing board, Pragathi Nagar എന്ന് പറയുന്ന സ്ഥലമാണ്. ഈ കാണുന്ന പിന്നെ ഇതിന് നമ്മൾ ഈ തടാകത്തിന് ചെറു എന്നാണ് പറയുന്നത്.
ആ ആ
ഇപ്പം നമ്മുടെ സന്തോഷിൻ്റെ സ്ഥലത്തിൻ്റെ പേര് പിന്നെ ആ ഒരു പട്ടാഞ്ചെറു.
പട്ടാഞ്ച്. ആ
ചെറു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ തടാകത്തിന് പറയുന്നത്. ഇത് അമ്പർ ചെരുവാണ്.
ആ ആ ആ
അമ്പർ. ഇത് ഈ കാണുന്ന പ്രദേശം എന്ന് പറയുന്നത് കംപ്ലീറ്റ് ഇത് പ്രഗതി നഗർ ഏരിയയാണ്.
അപ്പോൾ അയ്യപ്പ ക്ഷേത്രം അതല്ലേ ഞാൻ ആ കാണുന്നത് അല്ലേ?
അതാ അയ്യപ്പ ക്ഷേത്രം, നമ്മുടെ പ്രധാന ക്ഷേത്രം അതാ.
ആ ഹാ ഹാ ആ ഹാ ഹാ.
ഇത് ഗണപതിയുടെ,
ദേ ഇവിടെ ഒരു ഹനുമാൻ സ്വാമിയുടെ അധികാരിക പ്രതിമയുണ്ട്. അപ്പോൾ ഇവിടെ വന്ന് എല്ലാവരും തൊഴുതിട്ടൊക്കെ അങ്ങോട്ട് പോകുന്നത്, വിളക്കെല്ലാം കത്തിച്ചിട്ട്. ഇത് ഗണപതി ക്ഷേത്രം.
ഇത് ഗണപതി ക്ഷേത്രമാണ്.
65 ఇయర్స్ ఉన్నాయి, టైఫాయిడ్ జ్వరం మామూలుగా మెడికల్ షాప్.
ഒരു തേങ്ങ അടിക്കുന്നതെന്ന് നോക്കി നിൽക്കല്ലേ പെറുക്കി തിന്നുന്നത്.
പറയുന്നല്ലേ?
പക്ഷേ ഇതങ്ങനല്ല, ഇത് അവരാ തേങ്ങ ഉപയോഗിക്കത്തില്ല.
ആ ആ
ഇത് നമ്മൾ കൊണ്ടുവന്ന് കറി വയ്ക്കുന്ന പോലെ ചമ്മന്തി അരയ്ക്കുന്ന പോലെ അവർ ഉപയോഗിക്കത്തില്ല. നമ്മളിറക്കിയ കുഞ്ഞയ്യപ്പൻ എന്ന് പറയുന്ന പിന്നെ വീഡിയോ ആൽബം അത് ആ ദിവസം പിന്നെ ഇവിടെ പ്ലേ ചെയ്ത് എന്നായിരുന്നു നമ്മുടെ പിന്നെ ഓച്ചിറക്കളി മിഥുനമാസം 1-ാം തീയതി.
ആ ആ ഇവിടെ പ്ലേ ചെയ്തായിരുന്നു. ആ ആ ആ മിഥുനമാസം 1-ാം തീയതി അല്ലേ?
ഏതാണ്ട് ഒരു വർഷത്തോളം കഴിയുന്നില്ലേ? ഒരു വർഷത്തോളം മേളിലായി.
ഇല്ല, ഒരു വർഷം ആയില്ല.
ഒരു വർഷം ആയില്ല, അല്ല ഒരു വർഷം കഴിഞ്ഞല്ലോ.
ഇല്ല ഇല്ലല്ലേ, ഒരു വർഷം ആയില്ല.
ആ ഇല്ലല്ല, ഈ മിഥുനത്തിലായിരുന്നല്ലോ, ശരിയാ.
ആ ആ അപ്പോൾ നമുക്കിത് ആ കുഞ്ഞയ്യപ്പൻ വീഡിയോ നമുക്ക് ഈ ദൃശ്യം ഒന്ന് നാളെ നമുക്കിത് ഫേസ്ബുക്കിൽ
അത് വീണ്ടും അത് റീപോസ്റ്റ് ചെയ്യണം അല്ലേ?
റീപോസ്റ്റ് ചെയ്യാം.
അത് ചില എനിക്ക് തോന്നുന്നു കുറച്ച് മാറ്റങ്ങൾ വരുത്തി ഒന്ന് ചെയ്താലോ. വിഷ്വൽസ് അതിനകത്ത് കുറച്ചെടുത്തിട്ട് അതിൻ്റെ ഒരു ഇൻട്രോയും അതിൻ്റെ ഒരു അത് കുറച്ച് ഇതിപ്പോൾ ഇവിടെ വന്ന് നമ്മൾ ഈ സ്വാമിമാർക്ക് ഷെയർ ചെയ്ത് കഴിഞ്ഞാലുണ്ടല്ലോ അത് ഒരു ലെവലിലേക്ക് ഇങ്ങ് പോകും.
ആ നോക്കാം. ആ ഹാ
കാരണം ഹൈദരാബാദിൽ നിന്ന് അയ്യപ്പൻ സ്പെഷ്യൽ 17-ാം തീയതി മുതൽ തുടങ്ങുക, കോട്ടയം വരെയും കൊല്ലം വരെയും.
ഈ പടി തുറക്കത്തില്ല
ഈ പടി തുറക്കത്തില്ല, ഇത് പ്രധാന ഉത്സവങ്ങൾക്ക് മാത്രമേ ഉള്ളൂ. അത് ഇതുവഴി അല്ല, നമുക്ക് ആ വഴിയാണ് കയറുന്നത്.
ആണല്ലേ? ആ ആ ആ
അത് കയറാനുള്ളത്, ഇത് ഇറങ്ങി വരാനുള്ളത്.
വാ, വന്നിട്ട് വന്നിട്ട് വന്നേ. നമ്മുടെ കറുപ്പ് സ്വാമി ഉണ്ടല്ലോ.
ഇപ്പോൾ ഇവിടെ അയ്യപ്പന്മാർ കെട്ട് നിറച്ചുകൊണ്ടിരിക്കുക. ഞങ്ങളിപ്പോൾ വന്നപ്പോൾ തന്നെ 2-3 പേര് നിറച്ചുകൊണ്ട് പോയി. നാളെ 1-ാം തീയതിയല്ലേ. ക്ഷേത്രത്തിലെ കൊടിമരം കണ്ടോ? ഇവിടെ ഒരു 18 പടിയുണ്ട്. ഇത് ഇവിടെ വിശേഷാൽ പൂജകൾക്കും ഉത്സവത്തിനൊക്കെ മാത്രമേ തുറക്കത്തുള്ളൂ.
വരികയില്ലേ?
അപ്പം നമ്മുടെ birthday കുട്ടൻ ദേ ഉഷാറായിട്ടുണ്ട്.
വേണ്ടേ വേണ്ടേ.
ഓക്കെ, ഇങ്ങോട്ട് നോക്കി, ഇങ്ങോട്ട് നോക്കി, നോക്കിയേ.
ആ യോ
സ്വാമിയെ ശരണമയ്യപ്പ. തൊഴുവ ഭക്തിയ ഭക്തിയ.
അപ്പോൾ ഞങ്ങൾ അയ്യപ്പ ക്ഷേത്രത്തിൽ നിന്ന് ഇറങ്ങി നേരെ തൊട്ടടുത്തുള്ള സായിബാബ മന്ദിറിലോട്ട് വന്നതാണ്. ഇത് കണ്ടോ, സായിബാബ മന്ദിറിനകത്ത് ഓടി നടക്കുന്ന പട്ടിക്കുട്ടനെ കണ്ടോ? നമ്മുടെ നാട്ടിലവിടെ കാല് മടക്കി എപ്പോഴും അടിച്ചേനെ. പിന്നെന്ത്?
ഒക്കെ കൊണ്ടു കൊടുക്കാനല്ലേ അതിനുള്ള പരസ്യങ്ങൾ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ.
അപ്പോൾ അതെ, ഞങ്ങൾ പറഞ്ഞുകൊണ്ടിരുന്നപ്പോഴത്തെ ഗോപ്രോയുടെ ബാറ്ററി ഓഫായി പോയി കേട്ടോ, ലീക്കായി. അപ്പോൾ നമ്മളിതാ ഇന്ന് രാവിലെ birthday ആയിട്ട്, ധ്രുവിൻ്റെ birthday ആയിട്ട് അമ്പലത്തിൽ പോയിട്ട് തിരിച്ച് വീട്ടിലോട്ട് പോവുകയാണ്. ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കണം. പിന്നെ ഉച്ചയ്ക്ക് ചെറിയൊരു സദ്യ, ഒരു കേക്ക് മുറി. കേക്ക് എപ്പോഴാണ് മുറിക്കുന്നത്? വൈകിട്ടോ?
വൈകിട്ട്.
വൈകിട്ടോ. അപ്പോൾ കേക്ക് മുറിയൊക്കെ വൈകിട്ട്. ഓക്കെ, അപ്പോൾ എല്ലാം വരുന്നുണ്ട്, കാണാൻ മറക്കണ്ട. പിള്ളേരവിടെ പടക്കം പൊട്ടിക്കുന്നു. പിള്ളേരെന്തിനാ ഇപ്പം പടക്കം പൊട്ടിക്കുന്നത്? ഏ ആണ് ആണ്.
അതിന്റെ ബാക്കി കണ്ട് അധികം ഇരുന്നതാ പൊട്ടിക്കാൻ പറ്റും.
ഓക്കെ, നിങ്ങൾ ലിഫ്റ്റിൽ കൂടെ വാ, ഞങ്ങൾ നടന്നു വരാം. ഹായ്, ധ്രുവൂട്ടം വന്നേ. ആ, എന്താടി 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 എന്താടി? രാവിലെ അമ്പലത്തിൽ പോയിട്ട് വന്നിട്ട് എല്ലാവരും ബ്രേക്ക്ഫാസ്റ്റ് അടിച്ചോണ്ടിരിക്കുക. ഞങ്ങൾ കഴിച്ച് പുട്ട് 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 പുട്ട്, പഴം, പപ്പടം, ഏത്തയ്ക്ക. ഓക്കെ, പപ്പടം പപ്പടം നമ്മുടെ പുതിയ പപ്പടം കേട്ടോ. നല്ല പപ്പടം. കണ്ടോ, ഇതെല്ലാം ഓരോരുത്തർ സംഭാവനകളാണ്. ഓക്കെ,
ഓക്കെ.
അപ്പം ഞങ്ങൾ ഇന്നലെ വാങ്ങിച്ച ഒരു പ്രൊഡക്റ്റ്, ഒരു ടെൻറ്റ് വാങ്ങിച്ചു നമ്മുടെ ധ്രുവൂട്ടന്. അപ്പോൾ അതിന് ചെറിയ അതിനകത്ത് കുറേ ഒന്ന് രണ്ട് സാധനം മിസ്സിങ്ങാണ്. അപ്പോൾ അതൊന്ന് മാറ്റിയെടുക്കാൻ പോവാം. ഞാൻ രാവിലെ വീട്ടിൽ ചെയ്യുന്ന പോലെ തന്നെ കണ്ടോ, അളിയൻ്റെ പ്രിയപ്പെട്ട രണ്ട്. ഓക്കെ, ഞങ്ങൾ പോയിട്ടെ. Okay okay boss. അപ്പം ഞങ്ങളിതാ ധ്രുവൂട്ടനുള്ള പിന്നെ birthday കേക്ക് വാങ്ങിക്കാൻ വന്നാ. എവിടെ വന്നേ നമ്മൾ?
Malaysian township.
Malaysian township. അപ്പം ഞാനും കണ്ണനും ചക്കരയും ധ്രുവൂട്ടനോടാണ് വന്നത്. ഓക്കെ, അടിപൊളി ഒരു ടൗൺഷിപ്പായത്. അപ്പോൾ അതേ കണ്ണൻ കേക്കുമായിട്ട് വന്നു. ഓക്കെ, അപ്പം നമ്മൾ പൊയ്ക്കൊണ്ടിരിക്കുന്നത് മലേഷ്യൻ ടൗണിലൂടെ കേട്ടോ, മലേഷ്യൻ ടൗൺ. അപ്പോൾ ഹൈദരാബാദിലെ ഹൈടെക് സിറ്റി കൂടെ ഡ്രൈവ് ചെയ്തുകൊണ്ടിരിക്കുക. ചക്കരയുടെ JP Morgan, അങ്ങനെ എന്താ പറയുക, പേര് കേട്ട ഹൈടെക് സിറ്റിയിലൂടെയാണ് യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ കാഴ്ചകളൊക്കെ ഒന്ന് കാണാം.
Inorbit mall. ഇവിടെ നോക്കിയാൽ മൊത്തം ഹൈടെക് സിറ്റി നമുക്ക് കാണാം. റൂട്ടന്നെ അവിടെ പോകാനാണ്.
അപ്പോൾ ഡോക്ടർ BR Ambedkar open യൂണിവേഴ്സിറ്റിയുടെ മുമ്പിലാണ് ദാ ഞങ്ങൾ യു ടേൺ എടുക്കാൻ വന്നാ. ഓക്കെ, അപ്പോൾ ഡ്രൈവിംഗ് സീറ്റിൽ നിന്ന് ഞാനൊന്ന് മാറി.
ഇവിടെ നിർത്തല്ലേ, ഇവിടെ നിർത്തല്ലേ.
അപ്പോൾ 2 ദിവസത്തേക്കാണെങ്കിലും ഹൈദരാബാദിലേക്ക് വന്ന യാത്ര ഒട്ടും മോശമായില്ല. എന്തായാലും പറ്റുന്നിടത്തോളം യാത്രയൊക്കെ ചെയ്തു. ഇവിടെ തന്നെ നമ്മുടെ ഹൈദരാബാദിൽ തന്നെ ഒരുപാട് കാണാൻ ഉണ്ടല്ലോ. അപ്പോൾ ഇന്നലെ നമ്മൾ ചാർമിനാറിൽ പോയി, ഇന്ന് ദാ ഹൈടെക് സിറ്റിയൊക്കെ ഒന്ന് കാണാൻ ചുമ്മാ ഒന്ന് കറങ്ങി. അപ്പോൾ birthday ആഘോഷങ്ങളൊക്കെ വരുന്നുണ്ട്. ഓക്കെ, അത് മറ്റൊരു വീഡിയോ ആയിട്ടാണ് ചെയ്യുന്നത്.
8 മണിയല്ലേ?
9:40.
അത് മോനെ രാവിലെ
ഇതാണ് യശോദ ഹോസ്പിറ്റൽ.
നമുക്ക് ബ്ലോഗ് എടുക്കാൻ.
ഓ, താജ്മഹൽ. പണ്ട് നമ്മൾ അവിടെ വന്നാ, കൊല്ലത്ത് വന്നാ പ്രാവശ്യം
അതിവിടെ വന്നായിരുന്നു മറ്റേ മീൻ്റെ എപ്പുറത്ത് ഞങ്ങള് കണ്ടത്.
വന്നായിരുന്നോ? ആ.
ഞാനിന്നലെ ഗൂഗിൾ മാപ്പ് ഇട്ട് വന്നപ്പോഴേ ഫോറം മാളെന്ന് അടിച്ചു കൊടുത്തേ. അപ്പം
ആ, പേര് പണ്ടൊന്ന് ഓർമ്മ, പിന്നെ ഇവരങ്ങ് മേടിച്ചു.
ആ പേര് പണ്ടത്തെ അങ്ങനെ.
ആ വണ്ടിയുടെ. അപ്പം നമ്മളിന്നലെ ഒരു സാധനം നമ്മുടെ ധ്രുവൂട്ടിന് വേണ്ടി വാങ്ങിച്ചായിരുന്നു. അതിനകത്ത് ചെറിയൊരു ഒന്ന് രണ്ട് പാർട്സ് കുറവുണ്ട്. അപ്പം അതൊന്ന് മാറി വാങ്ങിക്കാൻ വന്ന മീ ആൻഡ് മോംസ്. ഓക്കെ, അപ്പം നമ്മൾ ഇതാണ് വാങ്ങിച്ച സാധനം കേട്ടോ. അപ്പോൾ ഇത് പ്രോപ്പറായിട്ട് ഇതിനകത്ത് എല്ലാ സാധനവും ഇല്ല, പാർട്സ് ഇല്ലായിരുന്നു. അപ്പം ഇതുണ്ട്. ये पैकिंग ऐसा प्रॉपर नहीं है, खाली प्लास्टिक में.
ऐसा मिल गया था सर।
हाँ, ऐसा मिलता है।
पार्ट्स कुछ कम आया।
हाँ, इसमें भी शॉर्ट है। അപ്പോൾ അതാ ഇത് കുട്ടികളുടെയൊക്കെ ഡ്രസ്സൊക്കെ കിട്ടുന്ന വലിയ കടയാണ്. അതുപോലെ കളിപ്പാട്ടങ്ങൾ. ഓക്കെ, അപ്പോൾ പണി നടന്നില്ല, സാധനമില്ല. അപ്പം ഞങ്ങൾ തിരിച്ച് റിട്ടേൺ ക്യാഷ് വാങ്ങിച്ചു. അപ്പോൾ നമുക്കിനി വേറെ സ്ഥലത്ത് വാങ്ങിക്കാം. ഓക്കെ,
എന്തോ
റിട്ടേൺ പൈസ വാങ്ങിച്ചു.
തന്നോ?
അവിടെ ഇല്ല സാധനം ഇനി.
വേറെ.
അവിടെ വീട്ടിനടുത്തുണ്ടെന്ന് പറഞ്ഞു. മോനെ പൊന്നാടിയേ, ഇനി ബാ ബാ.
HDFCയുടെ ബാങ്കില്ലേ?
അവിടെ ചോദിക്കാറുണ്ട്.
HDFCയുടെ ബാങ്കില്ലേ?
മറ്റേ നമ്മള് അഡ്വാൻസ് ഒന്നും കൊടുത്തില്ലല്ലോ.
അല്ല, അത് തന്നെയല്ലേ, താഴോട്ട് ഇറങ്ങിയാൽ മതിയല്ലോ.
അങ്ങനെ അതെ, നമ്മളിതായി ടോയ്സ് വേൾഡിൽ കയറി നമ്മൾ പുതിയ ടെൻ്റൊക്കെ വാങ്ങിച്ചു. ഓക്കെ, അപ്പോൾ നമ്മൾ വീട്ടിൽ ചെല്ലുമ്പോൾ സെറ്റ് ചെയ്ത് കാണിച്ചു തരാം. ഓക്കെ,
കേട്ടോ.
അപ്പോൾ ദേ നമ്മുടെ ധ്രുവട്ടന് ഒരു ടെൻറ്റ് വാങ്ങിച്ചു തന്നെ കൊടുത്തിട്ടുണ്ട്. അടിപൊളിയായി സെറ്റായിട്ടുണ്ട് കേട്ടോ.
ഭയങ്കരമായിട്ട് ഹാപ്പിയായിട്ടിരിക്കുകയാണ്. ഇതുണ്ടോ?
സംഭവം
എവിടെ ഇട്ട് കുലുക്കുന്നുണ്ടോ?
എന്താ അടിപൊളിയായി.
ആണ്ടേ ആടെ ഹാപ്പിയാ.
ഓ
ഇതാണ്.
കള്ള ചിരിക്കുക കള്ള. അപ്പൊ ദേ ഇവിടെ ദാ ഉച്ചയ്ക്കൊരു സദ്യ റെഡിയായിക്കൊണ്ടിരിക്കുകയാണ്. ആ എന്താ സ്പെഷ്യൽ? പായസം. പ്രഥമനാണോ? പ്രഥമൻ. ഓ ഓക്കെ. പൊന്നേ ഇവിടെ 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 വാ. അപ്പൊ ദേ നമ്മുടെ ധ്രുവട്ടന്റെ birthday ആയിട്ട് ഉച്ചയ്ക്ക് ഇതാ സദ്യ കഴിച്ചോണ്ടിരിക്കുകയാണ് ധ്രുവട്ടൻ. അപ്പൊ നമുക്ക് ഇല കിട്ടിയില്ല, നമ്മളാ പ്ലേറ്റിനകത്ത് തന്നെ ഇവിടെ മൊത്തം ആക്കിയിട്ടുണ്ട്. ഓക്കെ, അപ്പൊ നമുക്ക് ഇതാ സദ്യ കൊടുക്കാം. വാ, ആ, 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 ആം.
കയ്യടിയേ
എന്തിനാ?
ഇല്ലേ?
അയ്യോ, എന്തിനാ?
അപ്പോൾ ധ്രുവോട്ടിന്
കയ്യടിക്കാൻ.
കൊടുക്ക, കൊടുക്കാൻ കയ്യായിട്ടുണ്ട്.
1000 പിറന്നാൾ ആശംസകൾ. നിങ്ങളെല്ലാവരുടെയും പ്രാർത്ഥനയും സ്നേഹവും ഉണ്ടാവണം.
ആണ്ട് രണ്ട് കൈ കൊണ്ട് വാരി ഇടുന്നു.
ഓക്കെ, അപ്പോൾ കൂടുതൽ അടുത്ത നമ്മുടെ ബാക്കിയുള്ള വിശേഷങ്ങൾ വരുന്നേ ഉള്ളൂ.
ആ, വെരി വെരി ഹാപ്പി birthday.
ഇനി വൈകിട്ടൊരു ചെറിയ കേക്ക് മുറി പരിപാടിയൊക്കെ ഉണ്ട്.
ഓ, വാരി.
അപ്പോൾ അത് നമുക്ക് മറ്റൊരു സ്ഥലത്താണ്.
അത് കുഴപ്പമില്ല, അത് നമുക്ക് മാറ്റി.
ഓക്കെ ഓക്കെ,
മതി മതി.
ഈ പണം.
അപ്പോൾ ദേ ബർത്ത്ഡേ വിശേഷങ്ങളുടെ അടുത്ത വീഡിയോ കാണാം. ഓക്കെ.